Hi all, welcome to Cric Arena. India യും England ഉം തമ്മിൽ നടന്ന രണ്ടാമത്തെ ഏകദിന മത്സരത്തിലും ഒരു ഗംഭീര വിജയമാണ് India സ്വന്തമാക്കിയിട്ടുള്ളത്. കട്ടക്കിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ നാല് വിക്കറ്റിന്റെ വിജയമാണ് India സ്വന്തമാക്കിയിട്ടുള്ളത്. ആദ്യം ബാറ്റ് ചെയ്ത England മുന്നൂറ്റി നാല് റൺസായിരുന്നു എടുത്തിരുന്നത്. എന്നാൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ആ ഒരു ടാർഗറ്റ് മറികടക്കാൻ India ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. നാൽപ്പത്തി നാല് പോയിന്റ് മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ തന്നെ India വിജയം സ്വന്തമാക്കിയിരുന്നു. മികച്ച പ്രകടനം നടത്തിയത് മറ്റാരുമല്ല, ക്യാപ്റ്റനായ Rohit Sharma തന്നെയാണ്. ഒരു കിടിലൻ സെഞ്ചുറിയാണ് നമുക്ക് രോഹിത്തിൽ നിന്നും കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. തൊണ്ണൂറ് പന്തുകളിൽ നിന്ന് നൂറ്റി പത്തൊൻപത് റൺസാണ് രോഹിത് നടത്തിയിട്ടുള്ളത്. പന്ത്രണ്ട് ഫോറുകളും ഏഴ് സിക്സറുകളും അദ്ദേഹം നേടി. ഒരു വെടിക്കെട്ട് പ്രകടനമാണ് ഹിറ്റ്മാൻ നടത്തിയിട്ടുള്ളത്. ഹിറ്റ്മാന്റെ ഒരു തിരിച്ചുവരവ് തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും മത്സരശേഷം England ഇന്റെ പരിശീലകനായ Jos buttler Rohit Sharma യെ വാനോളം പ്രശംസിച്ചിട്ടുണ്ട്. ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് അത് മുഴുവനും ഹിറ്റ്മാൻ തന്നെയാണ് എന്നാണ് ബട്ട്ലർ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്നത്തെ മത്സരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നല്ല രീതിയിൽ ഞങ്ങൾ ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബാറ്റ് കൊണ്ട് ഞങ്ങൾ നല്ല ഒരു നിലയിൽ തന്നെയായിരുന്നു. പക്ഷേ ഈ വിജയത്തിന്റെ എല്ലാ ക്രെഡിറ്റും Rohit Sharma ക്കാണ് ഉള്ളത്. വളരെ സൂപ്പറായിക്കൊണ്ടാണ് അദ്ദേഹം ബാറ്റ് ചെയ്തത്. ഞങ്ങൾ ശരിയായ രീതിയിൽ സഞ്ചരിക്കേണ്ടതുണ്ട്, എന്നാൽ തീർച്ചയായും റിസൾട്ടുകൾ ഉണ്ടാകും. ഇതാണ് England ഇന്റെ ക്യാപ്റ്റൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. England ഇനെതിരെയുള്ള കഴിഞ്ഞ ടി ട്വന്റി പരമ്പര സ്വന്തമാക്കിയതിന് പിന്നാലെ ഏകദിന പരമ്പരയും സ്വന്തമാക്കാൻ ഇപ്പോൾ India ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഒരു ഏകദിന മത്സരം കൂടിയാണ് ഈ ഒരു പരമ്പരയിൽ അവശേഷിക്കുന്നത്. അത് വരുന്ന ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി അഹമ്മദാബാദിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.